ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പദ്ധതിയായ രാഷ്ട്രീയ വയോശ്രീ യോജനയുടെ ഭാഗമായി ശാരീരിക വിഷമതകൾ അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാർക്കുള്ള സഹായ ഉപകരണ വിതരണം wadakkancheryയിൽ നടന്നു. കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി ഉപകരണ വിതരണ പരിപാടി നിർവഹിച്ചു.
അപ്പൊ പ്രധാനമന്ത്രി രാഷ്ട്രീയമില്ലാതെ എല്ലാ ആളുകൾക്കും അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കരങ്ങൾക്കാണ് നമ്മൾ ശക്തി പകരേണ്ടത്. അദ്ദേഹമാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു നേതാവായിട്ട് മാറിയത്. എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ്. അദ്ദേഹം ഇതിൽ ആർക്കും ഒന്നും വ്യത്യാസമല്ല, ഒരാൾക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം അതിൽ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നുമില്ലാതെ എല്ലാവർക്കും വികസനം എന്ന വലിയ കാഴ്ചപ്പാട്. അദ്ദേഹം കുടിവെള്ളം എത്തിച്ചത്, അദ്ദേഹം കക്കൂസ് കൊടുത്തത്, അതൊന്നും ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ഒന്നുമല്ല. അപ്പോൾ അദ്ദേഹത്തിനൊരു പദ്ധതിയാണിത്.
ചടങ്ങിൽ ന്യൂനപക്ഷ മോർച്ച നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി വർഗീസ് ചിരിയങ്കണ്ടത്ത് അധ്യക്ഷത വഹിച്ചു. അഞ്ചാം ഡിവിഷൻ കോ കൺവീനർ ഗിരീഷ് മൂരിയായിൽ, ബിജെപി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. പരമേശ്വരൻ, ഇ കൃഷ്ണനുണ്ണി എന്നിവർ സംസാരിച്ചു.
You are watching VCV News.